നമസ്കാരം, തുഞ്ചൻ വിഷൻ അപ്ഡേറ്റ്സിലേക്ക് സ്വാഗതം.
Kiora Gold and Diamonds, Tirur and Thirunavaya.
Malappuram ജില്ലാ പഞ്ചായത്ത് നിറമരുതൂർ ഡിവിഷനിൽ 2 കോടി 23 ലക്ഷം രൂപയുടെ പ്രവൃത്തികൾക്ക് കൂടി ടെൻഡർ നടപടികളായതായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് നിറമരുതൂർ ഡിവിഷനിൽ 2 കോടി 23 ലക്ഷം രൂപയുടെ പ്രവൃത്തികൾക്ക് കൂടി ടെൻഡർ നടപടികളായതായി ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
നിറമരുതൂർ ജില്ലാ പഞ്ചായത്ത് ഡിവിഷനിൽ 2 കോടി 23 ലക്ഷം രൂപയുടെ പദ്ധതികൾക്ക് കൂടി ടെൻഡറായ വിവരം അറിയിക്കുന്നതിന് വേണ്ടിയാണ്. നമുക്ക് മൂന്ന് പഞ്ചായത്തുകളാണ് പ്രധാനമായും ഉള്ളത്. ആ മൂന്ന് പഞ്ചായത്തുകളിൽ താനാളൂർ പഞ്ചായത്തിലെ എടോളിപ്പറമ്പ് എസ്.സി. കോളനി റോഡ് പൂർത്തീകരണത്തിന് വേണ്ടി 15 ലക്ഷം, താനാളൂർ പഞ്ചായത്തിലെ മാഞ്ഞായിത്തോട് നവീകരണം, ഒമ്പതാം വാർഡും മൂന്നാം വാർഡും 19-ാം വാർഡും മൂന്നാം വാർഡും ഉൾക്കൊള്ളുന്നതാണ്. അത് നവീകരണത്തിന് വേണ്ടി 15 ലക്ഷം. അപ്പാടപ്പറമ്പ് എസ്.സി. കോളനിയുടെ നവീകരണം, അതിന്റെ രണ്ടാം ഘട്ട പ്രവർത്തികൾക്കായി 15 ലക്ഷം. നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിലെ ആക്കിത്തടം എസ്.സി. കോളനി റോഡ് 15 ലക്ഷം. ചാത്തേരിപ്പറമ്പ്, നിറമരുതൂർ പഞ്ചായത്തിലെ തന്നെ ചാത്തേരിപ്പറമ്പ് ശ്മശാനത്തിന്റെ വികസനത്തിന് ചുറ്റുമതിൽ കെട്ടുന്നതിനും ആവശ്യമായിട്ടുള്ള സൗകര്യങ്ങൾ ഒരുക്കുന്നതിനും വേണ്ടി 15 ലക്ഷം. മങ്ങാടംകുളം പഞ്ചായത്ത് റോഡ് ഡ്രൈനേജിന്റെ പ്രവൃത്തിക്കായി 15 ലക്ഷം. ചെറിയമുണ്ടം പഞ്ചായത്തിൽ കാന്തള്ളൂർ മുതൽ തലക്കടത്തൂർ പുഴ വരെയുള്ള തോട് നവീകരണത്തിന് വേണ്ടി 1 കോടി രൂപ. നിറമരുതൂർ ഡിവിഷനിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതിന് വേണ്ടി 33 ലക്ഷം. നമ്മുടെ മിനിമാസ്റ്റ് ലൈറ്റുകൾ ആദ്യഘട്ടത്തിൽ ചെറിയമുണ്ടം പഞ്ചായത്തിലെ വാണിയന്നൂർ സ്കൂൾ പടി, തറയിൽ, ചുടലപ്പുറം നരിയറക്കുന്ന്, നെല്ലിക്കാട്, കുറുക്കോൾ കട്ടപ്പടി, ഇരിങ്ങാവൂർ നോർത്ത്, പുഴക്കത്തറ ഇല്ലത്താൽ, നിറമരുതൂർ പഞ്ചായത്തിലെ ഉണ്ണിയാൽ അഴീക്കൽ, പുതിയ കടപ്പുറം സിറാജുൽ ഹുദ മദ്രസ പരിസരം, ആലിൻചുവട് ബുധാൻകുളങ്ങര ക്ഷേത്ര പരിസരം, പത്തമ്പാട് ജുമാ മസ്ജിദ്, കരിമരം ബദർപള്ളി സെൻറ്റർ, കാളാട് കോയപ്പപ്പള്ളി സെൻറ്റർ എന്നീ കേന്ദ്രങ്ങളിലാണ് മിനിമാസ്റ്റ് ലൈറ്റുകൾ
താനാളൂർ പഞ്ചായത്തിലെ എടോളിപ്പറമ്പ് എസ്.സി. കോളനി റോഡ് 15 ലക്ഷം, മാഞ്ഞായിത്തോട് നവീകരണം 15 ലക്ഷം, അപ്പാടപ്പറമ്പ് എസ്.സി. കോളനി നവീകരണം 15 ലക്ഷം, നിറമരുതൂർ ഗ്രാമപഞ്ചായത്തിലെ ആക്കിത്തടം എസ്.സി. കോളനി റോഡ് 15 ലക്ഷം, ചാത്തേരിപ്പറമ്പ് ശ്മശാനം വികസനം 15 ലക്ഷം, മങ്ങാടൻകുളം പഞ്ചായത്ത് റോഡ് ഡ്രൈനേജ് 15 ലക്ഷം, ചെറിയമുണ്ടം പഞ്ചായത്തിലെ കാന്തള്ളൂർ മുതൽ തലക്കടത്തൂർ തോട് നവീകരണം 1 കോടി, നിറമരുതൂർ ഡിവിഷനിലെ വിവിധ കേന്ദ്രങ്ങളിൽ ഹൈമാസ്റ്റ്, മിനിമാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കൽ 33 ലക്ഷം എന്നീ പ്രവൃത്തികളാണ് ടെൻഡർ നടപടികളായത്.
ആദ്യഘട്ടത്തിൽ ചെറിയമുണ്ടം പഞ്ചായത്തിലെ വാണിയന്നൂർ സ്കൂൾ പടി, തറയിൽ, ചുടലപ്പുറം, നരിയറക്കുന്ന്, നെല്ലിക്കാട്, കുറുക്കോൾ കട്ടപ്പടി, ഇരിങ്ങാവൂർ നോർത്ത്, പുഴക്കത്തറ ഇല്ലത്താൽ, നിറമരുതൂർ പഞ്ചായത്തിലെ ഉണ്യാൽ അഴീക്കൽ, പുതിയ കടപ്പുറം സിറാജുദ്ദീൻ ഹുദ മദ്രസ പരിസരം, ആലിൻചുവട് ബുധാകുളങ്ങര ക്ഷേത്ര പരിസരം, പത്തമ്പാട് ജുമാ മസ്ജിദ്, കരിമരം ബദർപ്പള്ളി സെന്റർ, കാളാട് കൊയപ്പപ്പള്ളി സെന്റർ എന്നീ കേന്ദ്രങ്ങളിലാണ് ഹൈമാസ്റ്റ്, മിനി മാസ്റ്റ് ലൈറ്റുകൾ സ്ഥാപിക്കുന്നതെന്നും ജില്ലാ പഞ്ചായത്ത് മെമ്പർ വി.കെ.എം. ഷാഫി അറിയിച്ചു. TVN news, Tanur.
വിശ്വാസ്യതയിലും ഗുണമേന്മയിലും കാലത്തിന്റെ കരവിരുതിനൊപ്പം സഞ്ചരിച്ച് സ്വർണ്ണാഭരണ വിപണന മേഖലയിൽ വ്യക്തിമുദ്ര പതിപ്പിച്ച കിയോര ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അഞ്ചാം വർഷത്തിലേക്ക് കടക്കുന്ന ഈ വേളയിൽ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ സ്വന്തമായ നിർമ്മാണ ഫാക്ടറിയിലൂടെ പണിതീർത്ത വ്യത്യസ്തതയാർന്ന ഡിസൈനുകളിലുള്ള സ്വർണ്ണാഭരണങ്ങളും ഡയമണ്ട് ആഭരണങ്ങളും കൂടുതൽ പുതുമയോടെ നിങ്ങളിലേക്ക് എത്തിക്കുന്നു. കിയോര gold and diamonds, Tirur and Thirunavaya.